ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നവഭാരതം നവകേരളം എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഈ ഒരു പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. നമുക്കെല്ലാവർക്കും അറിയാലേ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് 1947 ഓഗസ്റ്റ് 15-നാണ്. അതുവരെ ഇന്ത്യ ആരുടെ കീഴിലായിരുന്നു? ബ്രിട്ടീഷുകാരുടെ കീഴിലാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ. ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നത്. അതിനുശേഷം സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ട് ഗാന്ധിജിയുടെ കീഴിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ. അപ്പോൾ അതിനുശേഷമുള്ളത് ആ ഭാഗമാണ് എന്ത്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ അതുവരെ നമ്മൾ പഠിച്ചത് ആരാണ്? ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ഇന്ത്യ എന്താണ് സ്വന്തമായിട്ട് രാജ്യമായിട്ട് മാറുകയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ പഠിക്കുന്നത്. ഇപ്പം ഇന്ത്യ സ്വതന്ത്രമായെങ്കിലും പ്രശ്നങ്ങൾ പലതരത്തിലുണ്ടായിരുന്നു. എന്തൊക്കെയാണ്? അഭയാർത്ഥികളുടെ ഒഴുക്ക്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനം, വിഭവങ്ങളുടെ അപര്യാപ്തത അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ഇന്ത്യ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏറ്റവും ഇന്ത്യ നേരിട്ട ഏറ്റവും ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇന്ത്യൻ പാകിസ്ഥാൻ വിഭജനമായിരുന്നു. അപ്പോൾ ഇന്ത്യ ഒരു സ്വാതന്ത്ര്യം നേടിയ സമയത്ത് തന്നെ എന്താണ് ഒരു പാകിസ്ഥാൻ എന്നുള്ളൊരു പുതിയ രാജ്യം കൂടി അവിടെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു പുതിയൊരു പാകിസ്ഥാൻ എന്നുള്ള രാജ്യം ഉണ്ടായ സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഈ ഒരു പല ആളുകളും ഇപ്പോൾ അഭയാർത്ഥികളുണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചില ആളുകൾക്ക് ഇന്ത്യയിൽ തന്നെ നിൽക്കാനായിരിക്കും താല്പര്യം, ചില ആളുകൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാനായിരിക്കും താല്പര്യം. അപ്പോൾ ഇങ്ങനെ രണ്ട് വിഭാഗക്കാരും എവിടെ ഇന്ത്യയിലുണ്ടാവും അല്ലേ. അപ്പോൾ അതാണ് അത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ നവഭാരത സങ്കല്പം. പേജ് നമ്പർ 65 ടെക്സ്റ്റ് ബുക്കിൽ. നവഭാരത സങ്കല്പം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് എന്ത്, സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ രാഷ്ട്രീയ നേതാക്കളുടെ മനസ്സിൽ എന്ത് ഇന്ത്യ എന്നുള്ളൊരു സങ്കല്പം, നവഭാരത സങ്കല്പം ഉണ്ടായിരുന്നു. കാരണം അതുവരെ ഇന്ത്യ ഭരിച്ചത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ഇന്ത്യക്ക് എന്ത് ഒരു തരത്തിലുള്ള അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നവഭാരതം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതം എന്താ ഏത് രീതിയിലാണ് ഉണ്ടാവേണ്ടതെന്നുള്ളത്, എങ്ങനെയൊക്കെ മാറ്റങ്ങളാണ് വരേണ്ടത്, ആ കാര്യങ്ങളൊക്കെ എന്താണ് രാഷ്ട്രീയ നേതാക്കന്മാർ, നമ്മളെ രാഷ്ട്ര നേതാക്കന്മാർ എന്ത് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും എന്താണ് വിദ്യാഭ്യാസം വേണം. കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും മെച്ചപ്പെട്ട ജീവിതം വേണം. ഗ്രാമീണർക്ക് സ്വകാര്യപൂർണ്ണമായ ജീവിതം വേണം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ രാജ്യത്തിൻ്റെ ഓരോ കോണിലേക്കും എത്തിക്കണം. ജലസേചന സൗകര്യങ്ങൾ, വൈദ്യുതി വേണം. മികച്ച ഫാക്ടറിയും തൊഴിൽ വൈദഗ്ധ്യം നേടിയ ജനതയും വേണം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് മാന്യമായ ഒരു പദവി വേണം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഇത്രയും കാര്യം പോയിൻറ്റ്സാണ് എന്ത് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് എന്താ വേണ്ടത്? നമുക്ക് ആ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ എന്താണ് എല്ലാവരും ജോലി ചെയ്യുക. എന്താ വെച്ചാൽ ബ്രിട്ടീഷുകാരാണ് എന്തിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്? അവരെ എത്രത്തോളം ചൂഷണം ചെയ്യുക, ആ കാര്യങ്ങൾക്കാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ ചൂഷണം ചെയ്തിരുന്നത് അല്ലേ. അവർക്ക് അവരുടെ അസംസ്കൃത വസ്തുക്കളും അവരുടെ രാജ്യത്തിന് ഉന്നതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയെ ചൂഷണം ചെയ്ത് അവർ കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുള്ള ആളുകൾക്ക് എന്താണ് ആർക്കും വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ വളരെ ചെറിയൊരു വിഭാഗത്തിന് മാത്രമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്.
ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറിയിട്ട് എന്താണ് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നൊരു നയം ആര് കൊണ്ടുവരാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം എന്താണ് കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും മെച്ചപ്പെട്ട ജീവിതം. അപ്പോൾ ഈ കച്ചവടക്കാർക്കും കൃഷിക്കാർക്കൊക്കെ എന്താണ് മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടായാലും എന്ത് ഇന്ത്യൻ്റെ വികസനത്തിലേക്ക് അത് സാമ്പത്തിക വികസനത്തിലേക്ക് അത് നയിക്കുള്ളൂ അല്ലേ. പിന്നെ ഗ്രാമീണർക്ക് സ്വകാര്യപൂർണ്ണമായ ജീവിതം. അപ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ അന്ന് എന്താണ് ഗ്രാമങ്ങളാണ് കൂടുതലുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ നഗരങ്ങളൊന്നും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഗ്രാമങ്ങൾക്കാണ് കൂടുതൽ, കാരണം ഗ്രാമങ്ങളാണ് കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാമീണർക്ക് സ്വകാര്യപൂർണ്ണമായ ഒരു ജീവിതം എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. പിന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ രാജ്യത്തിൻ്റെ ഓരോ കോണിലും എത്തിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നൊക്കെ നമ്മളെ ഇന്ത്യയിൽ എന്താണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്താണ് ഒരുപാട് വികസനത്തിലും ഇതിലൊന്നും എന്ത് ഇന്ത്യ എത്തിയിരുന്നില്ല. അപ്പോൾ ആ ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്താണ് രാജ്യത്തിൻ്റെ ഓരോ കോണിലും എത്തണമെന്നാണ് അവർ ലക്ഷ്യമിട്ടിരുന്നത്. പിന്നെ ജലസേചന സൗകര്യങ്ങളും വൈദ്യുതിയും. അപ്പോൾ ഇന്ത്യയിൽ എന്താ വൈദ്യുതി സൗകര്യങ്ങളൊന്നും അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എന്താണ് ഇന്ത്യയിലെ എല്ലാ ആളുകൾക്കും എത്തിക്കണമെന്നൊരു കാര്യമുണ്ടായിരുന്നു. പിന്നെ മികച്ച ഫാക്ടറികളും തൊഴിൽ വൈദഗ്ധ്യം നേടിയ ജനതയും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് മാന്യമായ പദവി. അപ്പോൾ ഈ ലോകരാജ്യങ്ങൾക്കുള്ള ഇടയിൽ ഇന്ത്യക്കൊരു മാന്യമായ പദവി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ അതുവരെ എന്താണ് ഒരു ബ്രിട്ടീഷുകാരുടെ കോളനി ആയിട്ടാണ് അത്രയും വർഷം അറിയപ്പെട്ടിരുന്നത് അല്ലേ. ബ്രിട്ടീഷുകാരുടെ കീഴിലായതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കോളനി മാത്രമായിരുന്നു ഇന്ത്യ അല്ലേ. അപ്പോൾ അത് മാറിയിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വന്ന സമയത്ത് എന്താണ് ഇന്ത്യ സ്വന്തമായിട്ടൊരു രാജ്യമാണെന്നും ഇന്ത്യക്ക് എന്താണ് സ്വന്തമായിട്ടൊരു പദവി ലഭിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇന്ത്യ എന്നുള്ളൊരു രാജ്യമായിട്ട് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൂടി വേണം, ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കൊരു ഇന്ത്യ എന്നുള്ള പദവി ലഭിച്ചാൽ മാത്രം എന്താണ് ഇന്ത്യക്കൊരു വില ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യക്ക് മാന്യമായൊരു പദവി വേണമെന്നുള്ള ഒരു ലക്ഷ്യം കൂടി വരികയാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് നവഭാരത സങ്കല്പം കൊണ്ട് അറിയുന്നത്. അപ്പോൾ ഇത് നവഭാരത സങ്കല്പം നമുക്ക് എക്സാമിന് ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഇതിൻ്റെ ഒരു 3-4 പോയിന്റ്സ് നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം.
അടുത്തത് നാട്ടുരാജ്യ സംയോജനം, 65-ാമത്തെ പേജിലാണ്. നാട്ടുരാജ്യ സംയോജനം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ എന്താണ് 600-ൽ പരം നാട്ടുരാജ്യങ്ങൾ എവിടെ ഉണ്ടായിട്ടുണ്ട്? ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം എന്താണ് ഇതെല്ലാം ഇവിടെ ലയിപ്പിക്കണം, ഇന്ത്യ യൂണിയനിൽ ലയിപ്പിക്കണം അല്ലേ. അപ്പോൾ എന്നാൽ മാത്രമേ ഇന്ത്യക്ക് എന്താ ഒരൊറ്റ ഇന്ത്യ എന്നുള്ളൊരു ആശയം നമുക്ക് വരുള്ളൂ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്യണേ, എല്ലാ നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യ യൂണിയനിൽ ലയിപ്പിക്കണം എന്നൊരാശയം നെഹ്റു മന്ത്രിസഭ കൊണ്ടുവരാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? നാട്ടുരാജാക്കന്മാർ പല ആളുകൾക്കും എന്ത് തങ്ങളുടെ അധികാരം ഇല്ലാതാക്കിയിട്ട് എന്താ ഇന്ത്യ യൂണിയനിൽ ലയിക്കണം എന്ന ആശയം ആർക്ക്, നാട്ടുരാജാക്കന്മാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാവില്ല. പക്ഷെ ജനങ്ങളെന്തായിരുന്നു, ജനങ്ങൾക്ക് മൊത്തം ഇന്ത്യൻ യൂണിയനിൽ ചേരണമെന്ന ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാണ്, നെഹ്റു മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി VP മേനോനെ എന്താണ് ഈ നേതൃത്വം ഏൽപ്പിക്കുകയാണ്. ഇവരെന്താണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും അതുപോലെ തന്നെ VP മേനോൻ്റെയും കഠിന പ്രയത്നത്തിലാണ് ഇവിടെയാണ് എന്ത് ഇന്ത്യൻ യൂണിയനിൽ ഈ മൊത്തം നാട്ടുരാജ്യങ്ങളിൽ ലയിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ത് പറയുന്നത്, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
നമ്മൾ പറയുന്നത് പോണ്ടിച്ചേരിയും ഗോവയ്ക്കും എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യ ഭരിച്ചിരുന്ന ആരൊക്കെയായിരുന്നു? ഇന്ത്യയിൽ ആരൊക്കെയാണ് കോളനികൾ ഉണ്ടാക്കിയിട്ടുള്ളത്? ബ്രിട്ടീഷുകാർ കോളനി ഉണ്ടാക്കിയിട്ടുണ്ട്, പോർച്ചുഗീസുകാർ കോളനി ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്രാൻസുകാർ കോളനി ഉണ്ടാക്കി. ഇവരെ എല്ലാ കോളനികളും എന്ത് ഇന്ത്യയിലുണ്ടായിരുന്നു അല്ലേ? പക്ഷേ 1947 ആരും ഇന്ത്യ വിട്ടു പോയി? ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ വിട്ടു പോയിട്ടുള്ളത്. പക്ഷേ ഫ്രാൻസും പോർച്ചുഗലും എന്ത് തങ്ങളുടെ അധീന പ്രദേശങ്ങൾ വിട്ടു പോകാൻ അവർ വിസമ്മതിച്ചിരുന്നു. പിന്നെ അതിന് ശേഷം എന്താണ്, നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾ എന്ത് ചെയ്യാണ്, എതിർപ്പിനെ തുടർന്നിട്ട് പോണ്ടിച്ചേരി, മാഹി, യാനം, കാരക്കൽ എന്നൊക്കെ പ്രദേശങ്ങളൊക്കെ എന്താണ് ഫ്രാൻസ് വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നിട്ടും നമ്മൾ ഓർക്കണം എന്തേ, ഗോവ അതുവരെ അപ്പോഴും നമുക്കെന്ത് ഗോവയിൽ നമുക്കെന്തില്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല അല്ലേ? ഗോവയിൽ ആരാ ഭരിച്ചിരുന്നത്? പോർച്ചുഗീസുകാരാണ്. അവർ അധീന പ്രദേശമായിട്ട് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. 1961 ഇന്ത്യൻ സൈന്യം ഗോവയിലേക്ക് വന്നപ്പോൾ മാത്രമാണ് എന്ത് പോർച്ചുഗീസുകാർ എന്ത് ഇന്ത്യ വിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അത്രയും വർഷത്തിന് ശേഷമാണ് എന്ത് ഇന്ത്യ മൊത്തമായിട്ട് നമുക്കെന്ത് സ്വാതന്ത്ര്യം കിട്ടുന്നത്. എന്താണ് 1961 എന്ത് ഗോവ എന്നുള്ളത് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1961. ഗോവ, ദാദ്ര, നാഗർ ഹവേലി എന്നീ പ്രദേശങ്ങൾ എന്താണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലേക്ക് ആക്കുകയും ചെയ്യുന്നുണ്ട്.